എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam Poozhikunnu Sreekrishna ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി.
poozhikunnu ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഇന്നലെ വൈകുന്നേരം സപ്താഹ സമാരംഭം, യജ്ഞദീപം തെളിയിക്കൽ, ആചാര്യവരണം, ഭാഗവത മാഹാത്മ്യ പ്രബോധനം എന്നിവ നടന്നു. യജ്ഞാചാര്യൻ വെള്ളിനേഴി ഹരികൃഷ്ണൻ, സഹായി സഹായാചാര്യൻ കല്ലൂർ വാസുദേവൻ നമ്പൂതിരി, കറുത്തേടത്ത് കൃഷ്ണൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. വരാഹാവതാരം, ഭദ്രകാളി അവതാരം, നരസിംഹാവതാരം, ശ്രീകൃഷ്ണാവതാരം, രുക്മിണീ സ്വയംവരം, സ്വർഗാരോഹണം എന്നീ ഭാഗങ്ങൾ പാരായണം ചെയ്യും.
ശൗന്തിരാദദേ സ്വലങ്കൃതം ശ്യാമതുരംഗയോജിതം രഥം മൃഗേന്ദ്രധ്വജമാശ്രിതഃ പുരാൽ ച ഭാരതം ചോത്തരാൻ കുരൂൻ കിം പുരുഷാദീനി വരുഷാണി വിജിത്യ ജഗൃഹേ ബലിം. തത്ര തത്രോപശൃണ്വാനസ്വപൂർവേഷാം മഹാത്മനാം പ്രഗീത സ്നേഹം ച വൃഷ്ണിപാർത്ഥാനാം തേഷാം ഭക്തിം ച കേശവേ തേഭ്യഃ പരമസന്തുഷ്ടഃ പ്രീത്യുജ്ജൃംഭിതലോ.